ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കുന്നത് ബ്രാൻഡഡ് നൈറ്റുകളാട്ടോ. അമ്മമാർക്കൊക്കെ വീട്ടിലിടാൻ പറ്റിയ നല്ല അടിപൊളി പ്ലീറ്റഡ് നൈറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഡിസൈൻ കാണാൻ വേണ്ടി ഒരെണ്ണം ഓപ്പൺ ആക്കി കാണിക്കാം കേട്ടോ. ദേ ഇതേപോലെ മിക്സ് ആൻഡ് മാച്ചിങ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബാക്കിലും ഫ്രണ്ടിലും ഒരേപോലെ തന്നെ പ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈസ് വരുന്നത് ഒരു ഡബിൾ എക്സൽ വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാട്ടോ. പിന്നെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ടു ആണ് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ റീറ്റെയിൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയും ഹോൾസെയിൽ ആണെങ്കിൽ കുറഞ്ഞ നാല് പീസാണ് എടുക്കേണ്ടത്. ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയും ഒരു പത്ത് പീസിന് മുകളിൽ എടുക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാവും കേട്ടോ. നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളത് പതിനഞ്ച് പീസിന് മുകളിൽ എടുക്കുമ്പോഴായിരുന്നു ഈ ഒരു റേറ്റ് വരുന്നത്. ഇപ്പോൾ ഓൺ ആയതുകൊണ്ട് നമ്മൾ വീണ്ടും അതൊരു പത്ത് പീസിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്ത് പീസ് മുതൽ എടുത്താൽ മതി, നിങ്ങൾക്ക് ഈ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. അതിപ്പോൾ ഈ ബ്രാൻഡഡ് നൈറ്റുകളിൽ നിന്നില്ല, നൈറ്റി ഫ്രോക്ക് ആണെങ്കിലും ഏത് കളക്ഷൻസ് ആണെങ്കിലും തന്നെ പത്ത് പീസ് കൂടുതൽ എടുക്കുമ്പോൾ റേറ്റ് കുറയും കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ബ്രാൻഡഡ് നൈറ്റുകളാണ്. അതായത് ജി എസ് എം കൂടിയതാണ്. നമ്മൾ നേരത്തെ ചെയ്യുന്ന നൂറ്റി എഴുപതിൻ്റെ കളക്ഷൻസിനേക്കാളും കുറച്ചും കൂടി ജി എസ് എം കൂടിയതാട്ടോ ഈ ബ്രാൻഡഡിൽ വരുമ്പോൾ. അപ്പോൾ മെറ്റീരിയൽ പല ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാട്ടോ. ഇത് വന്നിരിക്കുന്നത് ആരിഷിനെയാണ് വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ഗൗരവ് വരുന്നുണ്ട്, അതേപോലെ രാഹുൽ ടെക്സോ പ്രിൻ്റ് വരുന്നുണ്ട്. അങ്ങനെ പല ബ്രാൻഡിലാട്ടോ വന്നിരിക്കുന്നത്. ഇതെല്ലാം കളർ ഗ്യാരണ്ടി വരുന്ന കളക്ഷൻസ് ആണ്, കോട്ടൺ തന്നെയാണ്. ഇനി എന്തെങ്കിലും സ്റ്റിച്ചിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ മെറ്റീരിയലിന് എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം തന്നെ. നെക്സ്റ്റ് ഒരു ഡിസൈൻ ഇതേപോലെ ആട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം തന്നെ ബ്രാൻഡഡ് കളക്ഷൻസും അതേപോലെ തന്നെ സെയിം റേറ്റും ആട്ടോ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം തന്നെ. പിന്നെ നമ്മൾ ഇവിടുന്ന് കൂടുതലും കൊറിയർ ചെയ്യുന്നത് പോസ്റ്റൽ വഴിയായിരിക്കും. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വീട്ടിൽ കിട്ടും, പോയി വാങ്ങിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ബൾക്കായിട്ടൊക്കെ എടുക്കുന്ന കസ്റ്റമേഴ്സൊക്കെ ആണെങ്കിൽ ആലപ്പി പാർട്സ് സർവീസ് തന്നെ തിരഞ്ഞെടുക്കാം. അപ്പോൾ കുറഞ്ഞത് ഇരുപത് ഇരുപത്തഞ്ച് പീസിന് മുകളിൽ ഒരു എൺപത് പീസ് വരെയൊക്കെ എടുത്താലും നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപ ആയിരിക്കുള്ളൂ കേട്ടോ പാർട്സ് ചാർജ് വരുന്നത്. അതേപോലെ ഷോപ്പിൽ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഷോപ്പിൽ ഈ റേറ്റ് ആയിരിക്കില്ല കേട്ടോ. നമ്മൾ ഓൺലൈൻ മാത്രമേ റേറ്റ് കുറച്ച്, റീറ്റെയിൽ റേറ്റ് ആണെങ്കിലും കുറച്ച് ചെയ്യുന്നുള്ളൂ. അതേസമയം ഷോപ്പിലാണെങ്കിൽ നല്ല കുറച്ചും കൂടി റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആണെങ്കിൽ ഷോപ്പിൽ വരുമ്പോൾ പറയുക, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ നമുക്ക് ഓണം കളക്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കുണ്ട് കേട്ടോ. നമുക്ക് ലോ റേറ്റ് ആണെങ്കിലും നല്ല തിരക്കാണ്. അപ്പോൾ അടുത്ത കളക്ഷൻസിൽ നമ്മൾ എന്തായാലും നെക്സ്റ്റ് വീക്കൊക്കെ ആയിട്ട് ലോ റേറ്റ് കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരാം. പിന്നെ നൈറ്റി ഫ്രോക്ക് ഒക്കെ ആണെങ്കിലും നമ്മൾ അതും ലോ റേറ്റിൽ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓണം ആ ഒരു ടൈമിന് മുന്നേ നമ്മൾ നൈറ്റി ഫ്രോക്ക് ആണെങ്കിലും ലോ റേറ്റിൽ ചെയ്യാൻ ശ്രമിക്കാം. അതേപോലെ പിന്നെ ഈ അജ്രക്കിൻ്റെ ഫ്രോക്കൊക്കെ ആണെങ്കിലും നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ചായിട്ടോ സെയിൽ ചെയ്യുന്നത്. അതിപ്പോൾ അതിനാണെങ്കിലും പത്ത് പീസിന് മുകളിൽ എടുക്കുമ്പോൾ നന്നായിട്ട് റേറ്റ് അഡ്ജസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ മതിയേ. നെക്സ്റ്റ് കാണിക്കുന്നത്, ഇനി അങ്ങോട്ട് കാണിക്കുന്നത് black and white mix and matching collections ആട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ബ്രാൻഡിൻ്റെ കളക്ഷൻസിൽ നമ്മൾ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഫുള്ള് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇതും എല്ലാം സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഇത് ഗൗരവിൻ്റെ മെറ്റീരിയൽ ആട്ടോ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നിരിക്കുന്നത്.
പിന്നെ ഹോൾസെയിലായിട്ട് എടുക്കുന്നത് കുറഞ്ഞ നാല് പീസാണ്. അതിപ്പോൾ നിങ്ങൾക്ക് ഈ ബ്രാൻഡഡ് തന്നെ എടുക്കണമെന്നില്ല, മിക്സ് ചെയ്തിട്ട് നാലിലാക്കി വാങ്ങിക്കാം കേട്ടോ. Low rate, nighty frock, branded അങ്ങനെ മിക്സ് ചെയ്തിട്ട് നാലിലാക്കി വാങ്ങിക്കാം. പിന്നെ പത്ത് പീസിന് മുകളിൽ എടുക്കുമ്പോഴാണ് റേറ്റ് കുറയുന്നത്. അതിൽ ലോ റേറ്റ് കുറയില്ല കേട്ടോ, ആ സെയിം റേറ്റ് തന്നെ ആയിരിക്കുള്ളൂ. ബാക്കി ബ്രാൻഡഡ്, നൈറ്റി ഫ്രോക്ക് അങ്ങനെയുള്ള കളക്ഷൻസ്, ചുരിദാർ കട്ടിങ് എല്ലാം തന്നെ റേറ്റ് വീണ്ടും കുറയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ അടുത്ത വീഡിയോയിലാണെങ്കിൽ നമ്മൾ ചുരിദാർ കട്ടിങ്ങിന്റെ കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ കളക്ഷൻസ് എല്ലാം കാണണമെങ്കിൽ ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ എത്രയും പെട്ടെന്ന് തരാം. Thank.